ഹലോ ഗൈസ്, mahalakshmiയിൽ നമ്മളെ പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ഒരു വമ്പൻ വഴിത്തിരിവ് കമലേശ്വരം കടക്കെണിയിലേക്ക്. അതെങ്ങനെയാണെന്നായിരിക്കും നിങ്ങളിപ്പോൾ ഊഹിക്കുന്നത് അല്ലേ? എന്തായാലും നമ്മുടെ ഉണ്ണിയുടെ കേസെ പാടെ നമ്മുടെ കമലേശ്വരം കമ്പനികൾക്ക് നല്ല രീതിയിൽ ചീത്തപ്പേര് വന്നിട്ടുണ്ട്. കമലേശ്വരം ആ ഒരു ഫിനാൻസിയേഴ്സിനായാലും എന്തിനായാലും കൂടിയും നമ്മുടെ കമലേശ്വരം കമലേശ്വരം എന്ന് പറഞ്ഞ് വാർത്തയിൽ കേട്ട് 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 കള്ളപ്പണം കള്ളപ്പണം എന്നൊക്കെ കേട്ട് കേട്ട് ആൾക്കാരുടെ ഇടയിൽ കമലേശ്വരം കമ്പനികളെ പറ്റിയുള്ള ഒരു വിശ്വാസം തന്നെ നഷ്ടപ്പെടുകയാണ്. അങ്ങനെ പല പല പ്രോജക്റ്റുകളും നഷ്ടപ്പെടുകയും എല്ലാവരും ആ ഒരു കമലേശ്വരം ബാങ്കിലൊക്കെ ഡിപ്പോസിറ്റ് ചെയ്തിരുന്ന തുകയൊക്കെ പിൻവലിക്കുകയും ചെയ്യുന്ന ഒരു നിമിഷങ്ങൾ. അങ്ങനെ ആകപ്പാടെ കമലേശ്വരം എല്ലാ ഓഫീസുകളും എല്ലാ കമ്പനികളും തകർന്നടിഞ്ഞ് ലാസ്റ്റ് കടക്കെണിയിലേക്ക് പോകുന്ന ഒരു ദൃശ്യങ്ങളാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. സംവിധായകൻ അങ്ങനെ ഒരു ട്വിസ്റ്റാട്ടോ കൊടുക്കുന്നത്. നമ്മുടെ ഉണ്ണിക്കും കരുണയ്ക്കും ഇത്രയേറെ ശക്തിയോ എന്നായിരിക്കും നമ്മൾ പ്രേക്ഷകർ ചിന്തിക്കുന്നത്. എന്നാലും ദുഷ്ടന്മാരെ ഇടക്കൊന്ന് വിജയിപ്പിച്ചൊക്കെ കാണിക്കുമല്ലോ നമ്മുടെ പരമ്പരയിൽ. അതുപോലെ നമ്മുടെ ഉണ്ണിയും കരുണയും ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മുടെ കണ്ണനും mahalakshmiയും കുറച്ചൊക്കെ ഒന്ന് ദാരിദ്ര്യം അനുഭവിക്കാൻ പോകുന്നു. അങ്ങനെ വേണം കരുതാനായിട്ട് കേട്ടോ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.